തലസ്ഥാന നഗരിയിലെ ഓണക്കാഴ്ചകൾ എന്ന 140 ന്യൂസിന്റെ ഈ വർഷത്തെ ഓണപ്പരിപാടി ഇന്നിവിടെ തുടങ്ങുകയാണ്.
ഓണമെന്നാൽ മാവേലിയുടെയും ഓണസദ്യയുടെയും ഓണപ്പൂക്കളത്തിന്റെയും തിരുവാതിരക്കളിയുടെയും പുലിക്കളിയുടെയും ഓണക്കോടിയുടെയുമെല്ലാം ഉത്സവമാണ്.
നമ്മളിപ്പോൾ നിൽക്കുന്നത് സംസ്ഥാന ഓണം കൈത്തറി വസ്ത്ര പ്രദർശന വിപണന മേളയിലാണ്.
ഈ വർഷത്തെ ഓണക്കോടി കൈത്തറിയിൽ നിന്ന് തന്നെ ആവട്ടെ. തുടങ്ങാം ഓണക്കാഴ്ചകൾ.
ജില്ലയിലെ തന്നെ വിവിധ മേഖലകളിലുള്ള കൈത്തറി ഉൽപ്പന്നങ്ങളുടെ ഒരു പ്രദർശന വിപണന മേളയാണ് ഇവിടെ നടക്കുന്നത്.
വ്യവസായ വാണിജ്യ വകുപ്പിലെ കൈത്തറി വസ്ത്ര കാറ്റഗറി അസിസ്റ്റന്റ് ഡയറക്ടറായി നിയമിച്ചിട്ടാണ്. ഇതിന് എല്ലാവിധത്തിലുള്ള നന്ദിയും രേഖപ്പെടുത്തുന്നു.
ഈ വർഷത്തെ പ്രത്യേകത എന്ന് പറയുന്നത്, കാലാകാലങ്ങളായിട്ട് ബാലരാമപുരം കൈത്തറി നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് എല്ലാ വർഷവും ഓണത്തിനോടനുബന്ധിച്ച് മേള നടത്തപ്പെടാറുണ്ട്.
മുഴുവൻ സമയവും ഈ പ്രോഗ്രാം കോർഡിനേറ്റ് ചെയ്ത ഞങ്ങളുടെ അങ്ങേയറ്റവുമായ അനുഗ്രഹം വേണ്ടി നടത്തുകയാണ്.
പക്ഷേ ഈ വർഷത്തെ മേളയുടെ പ്രാധാന്യം എന്ന് പറയുന്നത് സംസ്ഥാനതല മേളയാണ് നടക്കുന്നത്.
മുഴുവൻ ജീവനക്കാരും നമ്മുടെ വകുപ്പിലെ ജീവനക്കാർക്ക് വേണ്ടിയുള്ള നന്ദി ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്.
അതായത് തിരുവനന്തപുരം ജില്ലയിലെ ബാലരാമപുരം കൈത്തറി മേഖലയിൽ പ്രവർത്തിക്കുന്ന 10-23 സംഘങ്ങളും അതോടൊപ്പം മറ്റ് ജില്ലകളിൽ നിന്നുള്ള കുത്താമ്പുള്ളി, കണ്ണൂരുള്ള സംഘങ്ങൾ, അങ്ങനെയെല്ലാം കൂടിയുള്ള സംഘങ്ങളും അതിലുപരി മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള സംഘങ്ങളും ഉൾപ്പെടുന്ന ഒരു മേളയാണ് ഇവിടെ നടത്തപ്പെട്ടിരിക്കുന്നത്.
നിങ്ങളെ ഓരോരുത്തരും നമ്മുടെ ഉദ്യോഗസ്ഥരും സംഘടനയിലുള്ള നമ്മുടെ അംഗങ്ങളുമാണ് ഈ മേളയെ നമ്മൾ ഇതുവരെ പിടിച്ചു നിർത്തിയിട്ടുള്ളത്. നമ്മൾക്ക് വൻകിട ഈവന്റ് മാനേജ്മെന്റ് ഗ്രൂപ്പ് നടത്തുന്ന പ്രോഗ്രാം പോലെ നമുക്ക് ഈ മേള കൊണ്ടു നടക്കാൻ പറ്റത്തില്ല.
ഇവിടെ ഏകദേശം എല്ലാം കൂടി 71ഓളം സൊസൈറ്റികൾ ഇവിടെ ഈ മേളയുടെ ഭാഗമായിട്ട് ഇവിടെ പ്രദർശന വിപണന മേള നടത്തപ്പെടുന്നുണ്ട്.
നമുക്കൊക്കെ പരസ്യം നമ്മളുടെ കാര്യങ്ങൾക്ക് ചെയ്യുന്നതിന് പരിധിയുണ്ട്.
അപ്പൊ നമുക്ക് മനസ്സിലാക്കുന്നത് ജനങ്ങളുടെ നമ്മുടെ ഡെയിലി കളക്ഷനുമായൊക്കെ ബന്ധപ്പെട്ട് നമ്മൾ പരിശോധിക്കുമ്പോൾ ഈ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വന്ന ഉൽപ്പന്നങ്ങൾ വാങ്ങിക്കുന്നതോടൊപ്പം നമ്മുടെ തനതായ ബാലരാമപുരം കൈത്തറിയും കുത്താമ്പുള്ളി ഇതുപോലുള്ള ഡിമാൻഡ് ആൾക്കാർ ചോദിച്ചു വരുന്ന ഒരു പ്രവണത നമ്മളിപ്പോൾ ഇവിടെ കാണുന്നുണ്ട്.
നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള പരിധികൾ നകത്ത് നിന്നുകൊണ്ടുള്ള കാര്യങ്ങൾ നമ്മൾ പൂർണ്ണമായിട്ട് ചെയ്തിട്ടുണ്ട്. തെറ്റുകളും കുറ്റങ്ങളും നമ്മൾക്ക് ഉണ്ടായിട്ടുണ്ട്. എല്ലാവരും അത് ഉൾക്കൊണ്ടുകൊണ്ട് വരും നാളുകളിൽ എല്ലാ വർഷവും നമ്മൾ നടത്തുന്നതാണ്. വരും നാളുകളിൽ നിങ്ങളുടെ
അതൊരു നല്ലൊരു തുടക്കമാണ്. അതോടൊപ്പം ഹാൻടെക്സും ഹാൻഡ് വീവിന്റെ ഉൽപ്പന്നങ്ങളും ഇവിടെ വിറ്റഴിക്കുന്നുണ്ട്.
സഹകരണം ഞങ്ങൾക്കുണ്ടാകണമെന്ന അഭ്യർത്ഥന കൂടി ഞാൻ ഇതിനോടൊപ്പം അറിയിക്കുകയാണ്.
ഇതിനൊക്കെ നല്ല രീതിയിലുള്ള ആൾക്കാർ ചോദിച്ചു വരുന്നതായിട്ട് ഒരു അനുഭവം നമുക്ക് ഈ വർഷം ഫീൽ ചെയ്യുന്നുണ്ട്.
എല്ലാവർക്കും നന്ദി. ഒരിക്കൽ കൂടി.
അപ്പം അതുകൊണ്ട് വരുന്ന ആളുകളിലും ഇത്തരത്തിലുള്ള മേളകൾ നമുക്ക് സംഘടിപ്പിക്കാൻ പറ്റട്ടെ.
നമ്മുടെ ഇന്നത്തെ പരിപാടി നിർവഹിച്ചുകൊണ്ടുള്ള പുരസ്കാര വിതരണമാണ്.
അതോടൊപ്പം നല്ലൊരു വിപണന മേളയായി മാറ്റിയെടുക്കാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. അതോടൊപ്പം ജനങ്ങളോടുള്ള പൊതുവായിട്ടുള്ള ആഹ്വാനം, നമുക്ക് ഒറിജിനൽ കൈത്തറി ഉൽപ്പന്നങ്ങൾ കിട്ടണമെങ്കിൽ ഇത്തരം മേളകൾ നിങ്ങൾ വന്ന് നേരിട്ട് കാണുമ്പോൾ മാത്രമാണ് നിങ്ങൾക്ക് ഒറിജിനൽ കൈത്തറി ഫീൽ ചെയ്യാൻ പറ്റുള്ളൂ.
ശ്രീ ഉമ്മൻചാണ്. വിതരണം ചെയ്യുന്നതിനായി പുരസ്കാരം ഏറ്റുവാങ്ങുന്നതിനായി നമ്മുടെ
അപ്പോൾ ഈ ഒറിജിനൽ കൈത്തറി എന്താണെന്നും പവർ ലൂമിൻ്റെ ഉൽപ്പന്നങ്ങൾ എന്താണെന്ന് തിരിച്ചറിയാൻ നിങ്ങൾക്ക് പറ്റുന്ന നല്ലൊരു അവസരമാണ്. എല്ലാ പൊതുജനങ്ങളും ഈ മേളയുടെ ഭാഗമായി വന്ന് ഒറിജിനൽ കൈത്തറി ഉൽപ്പന്നങ്ങൾ പരിചയപ്പെടുകയും അത് അനുഭവിക്കാൻ വേണ്ടി വാങ്ങിച്ചൊന്ന് ഉപയോഗിക്കുകയും കൂടി ചെയ്യണമെന്ന് കൂടി ഞാൻ ഇതിൽ കൂടി ആഹ്വാനം ചെയ്യുന്നു.
ആദ്യമായി വ്യവസായ വകുപ്പിലെ കാസർഗോഡ് ജില്ലാ സെക്രട്ടറി SS ആയ നമ്മുടെ എല്ലാവരുടെയും.
എവിടുന്നാ വരുന്നത്?
നമ്മൾ 4 സൊസൈറ്റി ഉണ്ട്. കണ്ണൂർ, പിന്നെ ഇരണാവ്, അപ്പുറം പാപ്പനശ്ശേരി, അതിന് അപ്പുറം കാഞ്ഞിരോട് വ്യൂവേഴ്സ്, പിന്നെ അപ്പുറം കൈരളി വ്യൂവേഴ്സ് പാപ്പനശ്ശേരി.
എന്നെ എവിടുന്നാ വരുന്നത്?
കണ്ണൂരിൽ നിന്ന്. എന്റെ പേര് അമൽ എന്നാണ്. ഞാൻ ഒരു പോസ്റ്റ് ഗ്രാജുവേറ്റ് സ്റ്റുഡൻ്റ് ആണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ തിരുവനന്തപുരത്ത് കൈത്തറിയുടെ എക്സിബിഷൻ നടക്കുന്നുണ്ട്. അവിടെ സ്റ്റാളിലേക്ക് നിൽക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. കൈത്തറിയെ കുറിച്ച് പറയുകയാണെങ്കിൽ എന്താണ്, എല്ലാവർക്കും കംഫർട്ടബിൾ ആയിട്ടുള്ള, അതേപോലെ തന്നെ എല്ലാ എല്ലാ വീടുകളിലും കണ്ടുവരുന്ന ഒരു നോർമൽ പ്രോഡക്റ്റ്സ് എന്നല്ല, കുറച്ചുകൂടി എല്ലാവർക്കും കംഫർട്ടായിട്ടുള്ള ഒരു സാധനമാണ്. അതായത് കുറച്ച് കോസ്റ്റ്ലി ആണെങ്കിൽ തന്നെ ലോങ് ലാസ്റ്റിംഗ് ആണ്, പിന്നി പോകത്തില്ല, കളറ് പോകില്ല, അങ്ങനത്തെ ഒരു മോശമായിട്ടുള്ള ഒരു ഇതും വരുന്നില്ല.
സംബന്ധിച്ച്
ചേട്ടന്റെ പേരെന്താ?
എൻ്റെ പേര് ശാന്തൻ.
എവിടെ?
കൈരളി കണ്ണൂർ പാപ്പിനിശ്ശേരി. കൈത്തറി എന്ന് പറയുമ്പം ഫസ്റ്റ് ക്വാളിറ്റി സാധനമാണ്, പ്യുവർ കോട്ടൺ. ഏതാണ്ട് ഒരു ലുങ്കി എടുത്തു കഴിഞ്ഞാൽ ഒരു 4 വർഷം വരെ അതേപോലെ കിടക്കും. അലക്കും തോറും അലക്കും തോറും തെളിമയോടുകൂടി വരും. അതാണ് ഈ കൈത്തറിയുടെ ഒരു പ്രത്യേകത. അതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് ഈ സാധനം വിശ്വാസമാണ്. പലരും കണ്ണൂർ കൈത്തറിയെ ചോദിച്ച് നമ്മുടെ സ്റ്റാളുകളിൽ വരുന്നുണ്ട്, നമ്മളത് കൊടുക്കുന്നുണ്ട്.
ചേട്ടന്റെ പേരെന്താ?
എൻ്റെ പേര് കൃഷ്ണ എന്നാണ്.
എവിടെന്നാ?
പാറശാല.
എങ്ങനെയുണ്ട് കച്ചവടം?
കച്ചവടം കുറച്ച് കൊള്ളാം.
വിറ്റഴിയുന്നുണ്ടോ?
എന്തോ?
വിറ്റഴിയുന്നുണ്ടോ? എല്ലാം വിറ്റ് പോകുന്നുണ്ടോ?
ആ, കുറച്ചൊക്കെ പോകുന്നുണ്ട്.
എന്താ ചേട്ടന്റെ പേര്?
എൻ്റെ പേര് ശിശുപാലൻ, നെയ്യാറ്റിൻകര.
എവിടെയാ നാട്?
ഇത് എൻ്റെ പേര് ശശിധരനാണ്.
ചേട്ടന്റെ പേര്? നാട് എവിടെ?
നാട് ബാലരാമപുരം. ഞങ്ങൾ ഇത് ഗവൺമെൻറ്റിനാണ് കൊടുക്കുന്നത്. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ ഞങ്ങൾ സപ്ലൈ ചെയ്യുന്നുണ്ട്. ഇതവിടെ ഒരു സൊസൈറ്റിയിലുണ്ടാക്കുന്നതാണ്. അവിടെ അംഗങ്ങൾ എല്ലാം കൂടി ചേർന്നുണ്ടാക്കുന്നതാണ്.
രാജേന്ദ്രൻ.
എവിടെയാ നാട്?
നാട് ഇപ്പം ഞാൻ എൻ്റെ ജനിച്ചതൊക്കെ നന്തൻകോടാണ്. ഇപ്പം ഞാൻ അഴീക്കോടാണ് എനിക്ക് ഷോപ്പുള്ളത്.
എന്തൊക്കെയാ ഇവിടെ?
ഇവിടെ കരകൗശലങ്ങളെല്ലാം ഹാൻഡിക്രാഫ്റ്റ് ഞാൻ SMS ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ച് പാസ്സായി. അപ്പോൾ ഇത് തടിയിലുള്ളതാണ് എല്ലാം. ഈ വേര് തേക്കിൻ്റെ വേപ്പ്, പിന്നെ ഇതെല്ലാം വിളക്ക് കത്തിക്കാനുള്ളത്, പിന്നെ ഇത് മാസ് ഈ കല്യാണ പ്രസൻറ്റേഷന് കൊടുക്കാനുള്ള വധു വരനും കൊടുക്കുന്ന ഒരു രീതിയാണ്. പിന്നെ വാളും പരിചയം.
ശോഭന,
എവിടെന്നാ നാട്?
രാജാജി നഗർ.
എങ്ങനെയാ ഇതില് കച്ചവടം ഉണ്ടോ?
കച്ചവടമുണ്ട്, സാമാന്യമായുണ്ട്, ഉണ്ട്.
ഉണ്ട്. ഇതെങ്ങനെ എവിടുന്നാ നിങ്ങൾ ഇതൊക്കെ എടുത്തോണ്ട് വരുന്നത്?
പാലോട്, പെരിങ്ങമല, വെള്ളനാട്, പിന്നെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ചെന്ന് വാങ്ങിച്ച് കളക്ട് ചെയ്ത് വാങ്ങിച്ച് വണ്ടി കയറ്റി കൊണ്ടുവന്ന് ഇങ്ങനെ ഇവിടെ ഓരോ ഇത് തുടങ്ങുമ്പോൾ കൊണ്ടുവന്ന് വിൽക്കുന്നതാണ്.
നമ്മുടെ ഷോപ്പ് ഇരിക്കുന്നത് ഓവർ ബ്രിഡ്ജാണ്, ആസാദ് ഹോട്ടലിൻ്റെ ഓപ്പോസിറ്റ്. നമ്മുടെ ഇന്ത്യക്ക് നമ്മൾ സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ് 1944 രാജാക്കന്മാരുടെ കാലത്ത് തുടങ്ങിയ സംരംഭമാണ് ഇത്. അപ്പോൾ ഇത്രയും വർഷം കൊണ്ട് നല്ല രീതിയിൽ പോകുന്നുണ്ട്. നമ്മൾ സൊസൈറ്റിയാണ്, ഗവൺമെൻറ് അംഗീകൃത സൊസൈറ്റിയാണ്. നമ്മളാൾ സൊസൈറ്റിയിലിരുന്ന് ഈ വർക്കൊക്കെ ചെയ്യുന്നതാണ്. എല്ലാം വുഡാണ്, വുഡ് ഐറ്റംസാണ്.
പേര് ബിനു, പെരിങ്ങമല, പള്ളിച്ചൽ പെരിങ്ങമല എന്ന് പറയും.
എവിടെയാ നാട്?
അമ്പാടി വനിതാ സൊസൈറ്റിയുടെ സെക്രട്ടറിയാണ്. പിന്നെ ഞങ്ങളുടെ ഹാൻഡ്ലൂം പ്രോഡക്റ്റാണ് എല്ലാം ഇവിടെ സെയിൽ ചെയ്യാറുള്ളത്.
സൊസൈറ്റി പെരിങ്ങമലയാണ് ഇരിക്കുന്നത്. ബാലാർ സർക്കിളിന് കീഴിലാണ് വരുന്നത്. എല്ലാ കൈത്തറി പ്രോഡക്റ്റും നമ്മൾ ചെയ്യുന്നുണ്ട്. എല്ലാം നമ്മുടെ ഷെഡിൽ തന്നെയാണ് ചെയ്യുന്നത്. പ്യുവർ ഹാൻഡ്ലൂമാണ്. അവിടെ വന്നു കഴിഞ്ഞാൽ ഇത് നിർമ്മിക്കുന്നതൊക്കെ കാണാൻ പറ്റും. മെയിനായിട്ട് നമ്മുടെ കസവ് സാരി, സാദാ സാരി, Turkey towel, honey comb towel, പിന്നെ ജെൻസിൻ്റെ ഡബിൾ മുണ്ട്, ഒട്ടുമുണ്ട്, കൈലി, പിന്നെ ബെഡ്ഷീറ്റ്, മൂന്നരം വെറൈറ്റി ബെഡ്ഷീറ്റ് ഉണ്ട്. പിന്നെ സാരിയിൽ തന്നെ ജക്കാർഡ് സാരി ഉണ്ട്, അല്ലാതെ സാധാ നേരിയ സാരി ഉണ്ട്.
ദീപാലാൽ. ഞങ്ങൾ ബാലരാമപുരത്ത് ഊരുട്ടമ്പലം സർക്കിളിലെ സൊസൈറ്റി സെക്രട്ടറിമാരാണ്. ഇപ്പോൾ റണ്ണിങ് ആയി വരുന്നു ഈ ആഴ്ച. ഇപ്പോൾ കുറച്ചുകൂടെ സെയിൽ നടക്കുന്നത് പുത്തരിക്കണ്ടത്ത് സ്റ്റാളായിരുന്നപ്പോഴാണ്. ഇപ്പോൾ കുഴപ്പമില്ല, ഈ ആഴ്ച തൊട്ട് ആയി വരുന്നുണ്ട്.
അതുപോലെ ഇവിടെ
ആ, കുഴപ്പമില്ല.
മുഴുവൻ.
എൻ്റെ പേര് ശ്രീജ. ഞാൻ ബാലരാമപുരത്തു നിന്നാണ്. കോട്ടുകാൽ കൈത്തറി സെക്രട്ടറിയാണ് ഞാൻ. അതുപോലെ അത്ര സെയിലില്ല, കുറവാണ്. ഇവിടെ കുറവാണ് സെയില്. ആ, തുടർച്ചയായിട്ട് ഒരു 3-4 വർഷം കൊണ്ട് വരുന്നതാണ്.
എൻ്റെ പേര് ലത. ബാലരാമപുരത്തുള്ള ഒരു ഹാൻഡ്ലൂം സൊസൈറ്റിയുടെ സെക്രട്ടറിയാണ്. ആദ്യമായിട്ടാണ് കനകക്കുന്ന് കൊട്ടാരത്തിൽ സ്റ്റാൾ ഇടുന്നത്. ഇതൊരു വെറൈറ്റി അനുഭവമാണ്. കാരണം എന്നും വൈകുന്നേരം ഒരു 6:30-7 മണിക്കകത്ത് കൾച്ചറൽ പ്രോഗ്രാം തുടങ്ങും. ഡാൻസ് ആയാലും പാട്ടായാലും, എന്നുവെച്ചാൽ മിക്കവാറും ഇത് ജീവനക്കാരാണ് ഇതിൽ പങ്കെടുക്കുന്നത്. DICയിലെ ഉദ്യോഗസ്ഥരും ഡയറക്ടറേറ്റിലെ ജീവനക്കാരും പിന്നെ ഇവിടെ വരുന്ന കുട്ടികളുടെ, നമ്മുടെ കസ്റ്റമർ ഉണ്ടല്ലോ, കസ്റ്റമറുടെ മക്കളെയും കയറ്റി ഞങ്ങൾ കളിപ്പിക്കാറുണ്ട്.
നാരായണൻ, ഞാൻ കരിമം. നമ്മുടെ സ്ഥാപനത്തിന്റെ പേര് തങ്ക കസവുകട. മാസ്റ്റർ ഗോപിനാഥാണ് ഉടമസ്ഥ. നമ്മുടെ നെയ്ത്ത് സാധനമൊക്കെ ഉണക്കപ്പാവാണ്. ഇവിടുത്തെ സാധനം ഒറിജിനൽ കൈത്തറിയും ഒറിജിനൽ കസവുമാണ്.
ഓണാഘോഷ പരിപാടി ഇതാ ഇവിടെ തുടക്കം കുറിച്ചിരിക്കുകയാണ്.
തലസ്ഥാന നഗരിയുടെ ഓണാഘോഷങ്ങളുടെ പൊടിപൂരമാണ് ഇനി 140 ന്യൂസ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്.
Here we are signing out. 140 ന്യൂസിന്റെ റിപ്പോർട്ടർ പ്രതിഭ പ്രദീപ്,
ശ്രുതി ശ്രീധർ.